അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താ വന്നേ?
ഒരു സംശയം ചോദിക്കാൻ വന്ന.
ആ.
ഈ തഹൂറും താഹിറും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഈ തഹൂറും താഹിറും മനുഷ്യന്മാരിലുണ്ടാ?
ആ തഹൂറും താഹിറും മനുഷ്യന്മാരിലുണ്ട്, വെള്ളത്തിലുണ്ട്. താഹിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശുദ്ധിയുള്ളതും മറ്റു ഒന്നിനെ ശുദ്ധീകരിക്കാൻ പറ്റാത്തതുമാണ്.
ആ.
ശുദ്ധിയുള്ളതാണ്, മറ്റൊന്നിനെ ശുദ്ധീകരിക്കാൻ പറ്റൂല. നമ്മളെ ചായ, ജ്യൂസ് ഇങ്ങനെയുള്ള സാധനം കൊണ്ട് നമുക്ക് അത് ശുദ്ധിയുള്ള നമുക്ക് കുടിക്കാം, പക്ഷെ നമുക്ക് കയ്യകാനോ കുളിക്കാനൊന്നും പറ്റൂലല്ലോ. എന്നാ തഹൂറോ ശുദ്ധിയുള്ളതാണ്, മറ്റൊന്നിനെ ശുദ്ധീകരിക്കാനും പറ്റും. പച്ചവെള്ളം പോലത്തെ നമുക്ക് അത് കുടിക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ അതിനെ കൊണ്ട് കയ്യഴുക, കുളിക്കുക, ഉളു ചെയ്യുക. ഇതുപോലെ തന്നെ മനുഷ്യന്മാരിലുണ്ട്. മനുഷ്യന്മാരിൽ നല്ല തന്നെ. ഈ നല്ല മനുഷ്യന്മാർ ചില ആൾക്കാർ മറ്റൊന്നിനെ മറ്റൊരാളെ നന്നാക്കാൻ കഴിയില്ല.
ആ.
അത് താഹിറായ മനുഷ്യന്മാർ അല്ല, ആ താഹിറായ മനുഷ്യന്മാരാണ്. എന്നാൽ തഹൂറായ മനുഷ്യന്മാരോ നല്ല മനുഷ്യന്മാരായിരിക്കും, മറ്റുള്ള ആളെ നന്നാക്കാനും പറ്റും.
ആ.
അത് മറ്റുള്ള ആളെ ശുദ്ധീകരിച്ചെടുക്കാനും പറ്റുന്ന മനുഷ്യന്മാരുണ്ട്. അപ്പോൾ മനുഷ്യന്മാരിലുണ്ട് വെള്ളത്തിലുമുണ്ട് തഹൂറും താഹിറും. ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങൾക്ക്?
ആ, എന്നാ നമ്മൾ പോയിക്കോട്ടെ.
ആ, ഇൻഷാ അല്ലാ.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.